എല്ലാരെയും സംരക്ഷിക്കണം. ഒരു ജീവനും പോകാൻ പാടില്ല. ഒരു മനുഷ്യനും മിൻ അജ്ലി ദാലിക് കതബ്നാ അലാ ബനി ഇസ്രായീൽ അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ് ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ഒരു മനുഷ്യനെ കൊന്നാൽ ഈ ഭൂമുഖത്തെ മുഴുവൻ മനുഷ്യനെയും കൊന്നതിന് തുല്യമെന്ന് ഖുർആൻ. ഇനിയോ വമൻ അഹ്യാഹാ, ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തിയാൽ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ, ഈ മുഴുവൻ മനുഷ്യരെയും രക്ഷപ്പെടുത്തിയതിന് തുല്യം. അതുകൊണ്ടാണ് സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ ഒരു മനുഷ്യനെ അല്ലേ മോചനദ്രവ്യം നൽകിയാൽ ഞങ്ങൾ മാപ്പ് തരാമെന്ന് ഒരു മാതാപിതാക്കൾ പറഞ്ഞിരിക്കുകയാണ്. അത് വലിയ കാര്യമാണ്. അവർ പണം വാങ്ങിയിട്ടല്ലേ നമ്മൾ ചിന്തിക്കരുത്. സ്വന്തം കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്, അതിന് കാരണക്കാരനാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും കോടതിക്ക് അത് ബോധ്യമാകുകയും വിധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വലിയ സംഖ്യകൾ അവരാവശ്യപ്പെടുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വയ്യാത്തതാണ്. ഇന്നിതാ ഇരുപത്തിയാറ് കോടി രൂപ റെഡിയാണ്, മുപ്പത്തിനാല് കോടി വേണം. ഇൻഷാ അല്ലാഹ് മലയാളി ലോകം കേരള കൈരളിയിലെ കാരുണ്യമുള്ള ഹൃദയങ്ങൾ കൈതോർത്താൽ ആ ഉമ്മാന്റെ കണ്ണീര് നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഏതൊരു ഉമ്മക്കും ജീവൻ പോകുന്ന കാര്യമില്ല. ഒരു രണ്ട് കൊല്ലം വിദേശത്ത് നിൽക്കുന്ന മകനെ കാണാൻ പൂതി വെച്ച് വിളിക്കുന്നവരാ ഉമ്മമാര്. ആ ഉമ്മക്ക് ആ കുട്ടിയെ കാണാൻ, ആ മകനെ കാണാൻ പതിനെട്ട് വർഷം കഴിഞ്ഞിട്ട് കാണാനുള്ള തൗഫീക്ക് വരണം. അതിനൊക്കെ നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കണം. അതെന്ത് ബാക്കിയൊന്നും നമ്മൾ ആലോചിക്കണ്ട. ഒരു ജീവൻ രക്ഷപ്പെടാൻ നമ്മളുടെ നൂറ് രൂപ അതിന് സഹായിക്കപ്പെടുക, അതിന് വേണം. ഞാൻ ഖുതുബയിൽ പറയാൻ കാരണം ഇങ്ങനെയുള്ള ഓരോ നന്മകളിലും പ്രിയപ്പെട്ടവരെ ഒന്നും നോക്കണ്ട. ഏത് പാർട്ടിയാണ്, ആരാണ് ആരാണ് നടത്തുന്നത്, ആരാണ് കലശം നടത്തുന്നത്, ഒന്നും നോക്കണ്ട. ഓരോ അഡ്രസ്സും നമുക്ക് വേണ്ട. ആ മനുഷ്യൻ രക്ഷപ്പെടണം. രക്ഷപ്പെട്ടതിൽ ആ ഉമ്മക്കൊരു തേട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഉമ്മാന്റെ പ്രാർത്ഥന അറിയോ? അള്ളാഹു ഒരിക്കലും സ്വീകരിക്കാതിരിക്കില്ല. ആ ഉമ്മാന്റെ തേട്ടം മതി. എന്റെ മോനെ രക്ഷപ്പെടുത്തിയ എല്ലാ കൈകൾക്കും അള്ളാഹുവേ നീ ധന്യത ഇരട്ടി നൽകണേ എന്നൊരൊറ്റ ദുവ മതി നമ്മളെ നൂറ് നൂറ് കോടിയായി മാറാൻ. അതുകൊണ്ട് നമ്മളെല്ലാവരും.